കേരളത്തിലെ ഭരണം അഴിമതിയുടെ കൂത്തരങ്ങാണെന്നും കേരളം സാമ്പത്തികമായി ഇല്ലാതായിരിക്കുകയാണെന്നും K P C C general secretary advocate Deepthi Mary Varghese. Kerala Pradesh Kasturba Gandhi Darshan Vedi സംസ്ഥാന നേതൃപഠന ശിബിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു.
കേരളത്തിലെ ഭരണമെന്ന് പറയുന്നത് അഴിമതിയുടെ കൂത്തരങ്ങാണ്. കേരളം സാമ്പത്തികമായി ഇല്ലാതായിരിക്കുന്നു. സാമ്പത്തികമായി ഈ സംസ്ഥാനത്തെ ഇല്ലാതായിരിക്കുന്നു. നന്നായത് ആകെ വീണ വിജയനും വീണ ജോർജും മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി വാങ്ങിക്കുന്ന കേസ് നമ്മളത് ചർച്ച ചെയ്തതാണ്. ഇപ്പൊ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കുന്നു. പക്ഷെ എത്ര അന്വേഷണം നടന്നാലും, എന്തൊക്കെ തരം അന്വേഷണം നടന്നാലും, സ്വർണ്ണക്കടത്തായാലും കൊള്ളാം, ഡോളർ കടത്തായാലും കൊള്ളാം, ഇനി വീണ വിജയന്റെ മാസപ്പടി ആയാലും കൊള്ളാം, ഒരു കാരണവശാലും ഇവരാരും അകത്തു പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കാരണം അത്തരത്തിലുള്ള സുദൃഢമായ ബന്ധമാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ച് കോൺഗ്രസ് ഇവിടെ വളരാൻ പാടില്ല, ഇല്ലാതാകണം, രാജ്യത്ത് കോൺഗ്രസ് മുക്ത ഭാരതമാകണം എന്നുള്ളതാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല, പക്ഷെ കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതാകണം. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയും സി പി എമ്മും ഒരുമിച്ച് നിന്ന് കോൺഗ്രസിനെ ഇന്ന് ഇല്ലാതാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പുതിയ നേ നമ്മുടെ കോൺഗ്രസിന്റെ മുൻകാല നേതാക്കന്മാരെ മുഴുവൻ ഇല്ലാതാക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കുമ്പോൾ ഇവിടെ പലപ്പോഴും കേരളത്തിൽ കേരളത്തിലെ നേതാക്കന്മാരെ കുറിച്ചൊക്കെ എത്ര മോശമായ രീതിയിലാണ് മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഇവരുടെ യൂട്യൂബ്, ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലുകളുണ്ട്, ഇവരൊക്കെ പറയുന്നത്. നമ്മളൊക്കെ ഈ ചാനൽ, നമ്മളൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഫോൺ എടുത്ത് സ്ക്രോൾ ചെയ്യുന്ന ആളുകളായതുകൊണ്ട് നമ്മൾ കൂടുതൽ കേൾക്കുന്ന അതായിരിക്കും. എന്നിട്ട് നമ്മൾ എന്ത് പറയും? നമ്മളും പറയും, ശരിയാണ്, എന്താ ഈ പാർട്ടിയിൽ നടക്കുന്നത്, ഇതിൻ്റെ അകത്ത് എന്താ നടക്കുന്നത്, ഇതെന്താ ഇത് ഇങ്ങനെ പറയുന്നത്, എന്താ യഥാർത്ഥത്തിൽ നടന്നത്? ഇപ്പോൾ ഒരു അവസാനം നടന്ന സംഭവം ഞാനിവിടെ പറയാം. കേരളത്തിലെ കെ പി സി പ്രസിഡന്റിനെ തീരുമാനിക്കാൻ വേണ്ടി എ ഐ സി സി തീരുമാനിക്കുന്നു. കെ പി സി പ്രസിഡന്റുമാർ കാലാകാലങ്ങളിൽ മാറി മറിയും. ആ മാറി വരുന്ന കെ പി സി പ്രസിഡന്റ്മാരെ പ്രഖ്യാപിക്കുന്നത് എ ഐ സി സി ആണ്. അതൊന്ന് ആലോചിക്കുന്നതിന് ഒരു രണ്ടാഴ്ചക്കാലം എടുത്താൽ അല്ലെങ്കിൽ ഒരു മാസക്കാലം എടുത്താൽ അത് നമ്മുടെ പാർട്ടിയുടെ പ്രശ്നമാണെന്നേ. അത് നമ്മുടെ പാർട്ടി നേതാക്കന്മാർ തീരുമാനിക്കും ആര് വേണം എന്നുള്ളത്. അത് മാധ്യമങ്ങളും ഈ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും സോഷ്യൽ മീഡിയ നവമാധ്യമങ്ങളല്ല തീരുമാനിക്കേണ്ടത്. നമ്മൾ കൂടി അതിന് കൂട്ടു നിൽക്കല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ജനറൽ കൺവീനർ ബീന കെ എസ് സ്വാഗതം പറഞ്ഞു.
ക്യാമ്പാണ് നമ്മൾക്കിവിടെ നടക്കുന്നത്. അത് വളരെ ഇത്രയും മനോഹരമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിച്ചതല്ല. നമ്മുടെ സ്ത്രീകളുടെ ഒരു എല്ലാവരുടെയും ഒരു കൂട്ടായ്മയോട് കൂടിയുള്ള പ്രവർത്തനമാണ്. ഗാന്ധി ദർശൻ വേദിയുടെയും കസ്തൂർബാ ഗാന്ധി ദർശൻ വേദിയുടെയും ഒരു കൂട്ടായ്മയോട് കൂടിയുള്ള പ്രവർത്തനം കൊണ്ടാണ് നമുക്കിത് സാധിക്കാൻ കഴിഞ്ഞത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെ നന്ദിയോടെ എല്ലാവരെയും ഞാൻ ഓർക്കുന്നു.
സംസ്ഥാന ചെയർപേഴ്സൺ ഡോക്ടർ പി വി പുഷ്പജ അധ്യക്ഷത വഹിച്ചു.
ആ, പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടുന്ന അതിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം, അതുപോലെ രാഷ്ട്രീയ അടുത്ത ഇലക്ഷനൊക്കെ വരാൻ പോവാണ്, നമ്മുടെ സ്ത്രീകളുടെ പ്രാധാന്യത്തെ കുറിച്ച്.
D C C president professor Satheesh Kochuparambil മുഖ്യ പ്രഭാഷണം നടത്തി.
സന്തോഷത്തോടും അതിലേറെ ചാരിതാർത്ഥ്യത്തോടും കൂടിയാണ് ഞാൻ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പല ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും വളരെ അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു ക്യാമ്പാണ് എനിക്കിവിടെ കാണുവാൻ കഴിഞ്ഞത്.
സ്വാഗത സംഘം ജനറൽ കൺവീനറും K P G D G B മെമ്പറുമായ ബിനു S എക്കാലയിൽ ആമുഖ പ്രഭാഷണം നടത്തി. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന chairman doctor M C Dileep Kumar, K P G D സംസ്ഥാന treasurer M S Ganesan, K P G D ജില്ലാ ചെയർമാൻ കെ ജി റെജി, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ജനറൽ കൺവീനർ ബീന കെ എസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രജനി പ്രദീപ്, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർപേഴ്സൺ ലീല രാജൻ എന്നിവർ പ്രസംഗിച്ചു.
വേണ്ടിയിട്ടുള്ള പതാക ഉയർത്തലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഉയർത്തുകയാണ്.